സ്മൂത്തിക്ക് ഫാൻസ് ഒക്കെ ഉണ്ടോ ഇവിടെ? ഈ ഒരു സ്മൂത്തി കുടിച്ചാലുണ്ടല്ല വെയിറ്റ് ഗെയിൻ ആണോ ഉണ്ടാവുക വെയിറ്റ് ലോസ് ആണോ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി പറയാം, ഒരു ഉച്ച ഉച്ചര വരെ എന്തായാലും വിശക്കൂല. പിന്നെ വൈകുന്നേരം ആവണേന് മുന്നേ കുറച്ച് ചോറും മത്തി പൊരിച്ചതൊക്കെ കൂട്ടിച്ച് ചോറ് തിന്നണല്ലോ നമ്മ മലയാളികൾക്ക് അല്ലേ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അതിനേരം ഞാൻ രണ്ട് ഫിഗായിട്ട് എടുത്തിരിക്കണേ. പിന്നെ ഈത്തപ്പഴം, ഈ ഒരു ഈത്തപ്പഴം ഉണ്ടല്ലോ, ഞാനിവിടെ വന്നിട്ടേ ഇത്രയും നാളായെങ്കിലും ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്. സംഭവം നല്ല സോഫ്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ മധുരത്തിലുള്ള ഈത്തപ്പഴം പിന്നെ അഞ്ചെട്ട് ബദാമും കൂടെ കുറച്ച് വെള്ളത്തിൽ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ സോക്ക് ചെയ്ത് വെക്കണം കേട്ടാ. എന്നിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട്. ഇത് അടിക്കുന്ന സമയത്ത് ഈ സോക്ക് ചെയ്ത വെള്ളം അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിക്കണില്ല കേട്ടാ, ഞാൻ ആ വെള്ളം ഒഴിച്ച് അടിച്ചിട്ടേ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ഇത് അടിക്കാനായിട്ട് മുഴുവൻ പശുവിൻ്റെ പാൽ തന്നെയായിട്ട് എടുത്തിരിക്കണേ. നന്നായിട്ട് അടിച്ചിട്ട് ഇതാ ഇതേപോലെ രണ്ട് ഗ്ലാസ് അങ്ങോട്ട് നിരത്തി അതിനകത്തേക്ക് അങ്ങോട്ട് പകർന്ന് അങ്ങോട്ട് കുടിച്ചോ. രണ്ടാമത്തെ ഗ്ലാസ്സിൽ കുറച്ചുള്ളൂ, സാരമില്ല, നമുക്ക് മിക്സിയുടെ ജാറേ കഴുകിച്ചിട്ട് വെള്ളം ഒഴിക്കാം അല്ലേ. ഡെലിവറി കഴിഞ്ഞിട്ടുള്ളേ what eight in a day ഒക്കെ ചെയ്യുമോ ചോദിച്ച് മെസ്സേജ് അയച്ച ആൾക്കാരോടാണ് ഞാൻ ഡെയിലി കുടിക്കണ ഒരു സ്മൂത്തിയിൽ ഒരെണ്ണാട്ടാ ഇത്. ഇതേപോലെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം.